ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല സ്വീറ്റ്സിന്റെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു ലൈക്കും കൂടി തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കറി കടയിൽ നിന്നൊക്കെ സാധാരണ വാങ്ങാറാണ് പതിവ്. ഇനി ആരും അത് അവിടുന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പൊ നേരെ നമുക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ പോയാലോ? ഓക്കേ. അപ്പോൾ ആദ്യം നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര തന്നെ കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ആറേഴ് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങളടുത്ത് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ അതാ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകണം. അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സിറപ്പ് ഒന്ന് കുറുക്കിയെടുക്കണത്. അപ്പോൾ അതാ നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏലക്കൻ്റെ കുരുവാണ് ഈ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി നമുക്കിതിനെ തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ ഗുലാബ് ജാമുനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഓറിയോ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഓറിയോ ഒന്ന് എടുത്തിട്ടുണ്ട്, ഒരു പാക്കറ്റ് ഓറിയോ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ചങ്ങാണ്ട് ഒന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഓറിയൊക്കെ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പാൽപ്പൊടിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഓറിയോൻ്റെ പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ, കൈ വെച്ചങ്ങാണ്ട് ഇങ്ങനെ. അപ്പോൾ അതാ നമ്മളെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചങ്ങാണ്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുഴക്കണതിന് മുന്നേ കുറച്ച് കയ്യിൽ നെയ്യോ വെളിച്ചെണ്ണയൊക്കെ തേച്ചങ്ങാണ്ട് കുഴക്കുകയാണെങ്കിൽ നമ്മൾ കൈമൊന്നും ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് നോക്കിയിട്ടാണ് കേട്ടോ പാലൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ പാൽപ്പൊടിയിലോ ഒക്കെ എല്ലാത്തിലും കുറച്ചീച്ചൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പാലൊഴിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കും കുഴക്കണ പോലെ നല്ല അമർത്തി കുഴക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇത് എല്ലായിടത്തും കൂടി ഒന്ന് മിക്സായി ഒന്ന് നമുക്ക് ബോൾ പിടിക്കാൻ പറ്റുന്ന വിധാകുമ്പോൾ തന്നെ നമുക്ക് നിർത്തണം കേട്ടോ. കൂടുതൽ നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ അത് ഹാർഡായി പോവും. അപ്പോൾ ഇതാ നമ്മൾ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ബോളാക്കി എടുക്കണം, കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആകുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബോൾസ് ഒരു ചെറിയ വലിപ്പം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത് ഇരട്ടി വലിപ്പമാവും. അപ്പോൾ നമ്മൾ ബോൾ എടുക്കുമ്പോൾ തന്നെ കയ്യിൽ കുറച്ച് എണ്ണ എന്തെങ്കിലും തടവിങ്ങാണ്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കയ്യിൽ ഞാൻ ഓയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ നല്ല ഷേപ്പിൽ പിടിച്ചു കൊടുക്കണം കേട്ടോ. അതായത് ഒരു ക്രാക്ക് പോലൊന്നും ഉണ്ടാകരുത്. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് നമ്മളെ കോട്ടിയൊക്കെ ഉണ്ടല്ലോ അതുപോലെ തന്നെ ഒരു ഇതില്ലാതെ നമുക്ക് ഇത് എടുക്കണം കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് ബോൾസാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ഒരു ബ്രൗൺ കളറായി നിൽക്കുന്നത് നമ്മൾ ഓറിയോ അതിൽ ആഡ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലേക്കാണ് നമുക്ക് ബോളൊക്കെ ആക്കുമ്പോൾ കിട്ടുക. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ചൂടാക്കി എടുക്കാൻ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനും. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായി ചൂടാകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ബോൾസുകളൊക്കെ ഇട്ടുകൊണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം ഒരു മീഡിയം ചൂടായിട്ടുണ്ട് കേട്ടോ. അത്ര മതി, നല്ലോണം ചൂടാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഓരോ ബോൾസ് ഇട്ടുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇത് ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പാനിൻ്റെ അടിയിലേക്കാണ് വന്ന് നിൽക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതൊന്ന് ഇതാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിയിലേക്കാണ് പെട്ടെന്ന് പോകുന്നത്. അതിനാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പതുക്കെ ഇതൊന്നിങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മളിങ്ങനെ ഒരു സർക്കിൾ ഷേപ്പിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. അപ്പോൾ എല്ലാം മേലോട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് സർക്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഇതിനൊന്ന് ചുറ്റി കൊടുക്കണേ. അപ്പോൾ ഇതാ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റട്ടോ. അങ്ങനെ കേട്ടോ, അടിപൊളിയായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ചൂട് കൊടുക്കണ തന്നെ നമ്മളെ പഞ്ചസാര ലൈനിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, ഷുഗർ സിറപ്പിലേക്ക്. അപ്പോൾ അതാ നമ്മളെ ഗുലാബ് ജാമൊക്കെ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോളം നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ നമ്മളത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാലോ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല മധുരമൊക്കെ ഇങ്ങോട്ട് ആ ഷുഗർ സിറപ്പിൽ കിടന്നിട്ടേ നല്ല മധുരം വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകണ പോലെ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. അപ്പൊ അത്രക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മുഴുവൻ കഴിക്കട്ടോ. അപ്പൊ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ ഒന്നുണ്ടാക്കി തരുമോ ചോദിച്ചു. പക്ഷെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ഗുലാബ് ജാം. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുട്ടികൾ മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഗുലാബ് ജാം. പിന്നെ മധുരമാണ്, മധുരം ഷുഗർ പേഷ്യന്റ് ഒന്നും കഴിക്കണ്ട കേട്ടോ, അല്ലാത്തവരൊക്കെ കഴിച്ചോളി, അവർക്കൊക്കെ ഒന്ന് കൊടുത്താൽ മതി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഓറിയോ വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഓറിയോ കൊണ്ട് ചെയ്തപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇനി ഓറിയോ കൊണ്ട് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഒരുപാട് വീഡിയോസ് എന്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഈ സമയത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.